നമസ്കാരം. ഇറാൻ പാകിസ്ഥാൻ ഭീകരവാദ ക്യാമ്പുകളിൽ ആക്രമണം നടത്തിയതിനോട് നമ്മുടെ ഇന്ത്യ അങ്ങനെ പ്രതികരിച്ചിരിക്കുകയാണ്. ഇറാനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയത്. ഇത് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണെന്നും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭീകരതയോട് ഒട്ടും സഹിഷ്ണുതയില്ലാത്ത ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് നമുക്കുള്ളതെന്നും രാജ്യങ്ങൾ അവരുടെ സ്വയം പ്രതിരോധത്തിനായി സ്വീകരിക്കുന്ന നടപടികൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു എന്നുമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തിറക്കിയത്. പറഞ്ഞു വെക്കുന്നത് സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ഇറാന് ഉണ്ട് എന്ന് തന്നെയാണ്. അതേസമയം ഇറാന്റെ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഇറാനിലുള്ള തങ്ങളുടെ നയതന്ത്ര പ്രതിനിധിയെ തിരിച്ചു വിളിക്കുകയും പാകിസ്ഥാനിലുണ്ടായിരുന്ന ഇറാന്റെ നയതന്ത്ര പ്രതിനിധിയെ പുറത്താക്കുകയും ചെയ്തു. ഈ രണ്ട് രാജ്യങ്ങളുടെ സൗഹൃദ രാജ്യമായ ചൈന മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നത് ആക്രമണം നടന്ന പ്രദേശത്ത് പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി എന്നതാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ കയറി ആക്രമണം നടത്തിയപ്പോഴും ബാലാക്കോട്ടിൽ പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് കുറച്ചു ദിവസം വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ആക്രമണത്തിന്റെ അടയാളങ്ങൾ ക്ലിയർ ചെയ്ത ശേഷമാണ് മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.